ഇന്നൊരു അടിപൊളി കണ്ടന്റാണ്. നമ്മള് ഇന്ന് വന്ന പരിപാടി അല്ലല്ലോ, നമ്മള് വന്ന പരിപാടി തുമ്പില്ലാതായി. അപ്പൊ വേറെ മറ്റേ എന്താ ഡൈവേർട്ടായിട്ട് നമ്മളിന്ന് ദുബായിക്കാണ് വീണ്ടും പോണത്. അപ്പൊ ഇന്ന് ദുബായിത്തെ കാഴ്ചകളാണ്. ആരും അതെ, ആരും എല്ലാവരും നമ്മളെ കൂടെ തന്നെ വേണം.
അവിടെ വെച്ച് കാണാം.
പുതിയ പുതിയ പരിപാടികളായിട്ട് നമ്മൾ വരുന്നുണ്ടാവും അല്ലേ? എല്ലാരും കാണിച്ചു കൊടുക്ക്.
ആയി ഞാനിവിടെ.
ആയി അവിടെ.
മതി. ഇതൊരു ചായ സ്പോട്ടാണ്. നമ്മൾ പോണ വഴിക്ക് ഇവിടെ നിർത്തിയതാണ് കേട്ടോ. നമ്മളെ ടീമുകൾ ചായ വാങ്ങാൻ പറ്റുന്നുണ്ട്. എന്തായാലും ഇവിടെ മിക്കവാറൊക്കെ ആൾക്കാർ ഇവിടെ നിന്ന് ചായ കുടിക്കല്. ഒരാൾ ചായ തരുന്നുണ്ട്. ചായ സ്പോട്ട് സുലൈമാനി അടിപൊളിയാ. വാ. നമ്മളിപ്പോ ദുബായ് നമ്മളെ മ്യൂസിയത്തിന്റെ ഫ്രണ്ടിലാണുള്ളത്. കുറച്ച് ദൂരത്താണ്. നമ്മൾ അബുദാബിന്ന് നിന്ന് വന്നതാണ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഭയങ്കര ട്രാഫിക്. നമ്മൾ കരുതിയമായിരുന്നു നമ്മൾ പെട്ടെന്ന് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയില്ല. ഇപ്പോൾ ഇവിടെ ഒരു ബസ് ഉണ്ട്, അതിന്റെ ഗിയർ ചെറിയ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വന്നതാണ്. അത് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആ 44 മുഷ്കിലേ. അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞു. നമ്മളെ പരിപാടി വീഡിയോ ഒന്നും എടുക്കാൻ നമുക്ക് പറ്റില്ല. കാരണം വെച്ചാൽ ഇന്നത്തെ കണ്ടന്റ് ഒരുപാട് നല്ല അടിപൊളി കണ്ടന്റ് ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ആ പുതിയ ബിൽഡിംഗ് പണിയെടുക്കണതിന്റെ ഏറ്റവും മുകളിലേനു, 19-ാമത്തെ നല്ല മുകളിലും. അതുകൊണ്ട് നമുക്ക് അവിടെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല. നമ്മൾ വന്നപ്പോൾ പറഞ്ഞ മാതിരിന്നല്ല, നമ്മൾ വന്നപ്പോൾ പകലായിരുന്നു. കാരണം ഒരു മണിക്കൂർ നമ്മൾ ട്രാഫിക്കിൽ പെട്ട് കണ്ട് നമ്മളെല്ലാ പരിപാടിയും പാളിപ്പോയി. എന്തായാലും ഇപ്പോൾ ഇവിടെ ഉള്ളത് നമ്മളെ ദുബായ് ട്രേഡ് സെന്ററാണ് നമ്മളെ ബാക്കിൽ കാണുന്നത്. പിന്നെ നമ്മളെ മ്യൂസിയം അതിന്റെ അപ്പുറത്ത്, പിന്നെ അങ്ങനെ ബുർജ് ഖലീഫ അവിടെ ഉള്ളത്, ആ ഏരിയയിലാണുള്ളത്. എന്തായാലും ഭയങ്കര ട്രാഫിക്കാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല. എന്തായാലും നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്തിൽ നമ്മൾ ഇതിലും അടിപൊളിയായിട്ട് വരും. എന്തായാലും ബൈ ബൈ. അതാണ് നമ്മളെ മ്യൂസിയം, ട്രേഡ് സെന്ററൊക്കെ. ആ വന്നു.